Hello, welcome back to yathras kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്കേ ഇന്നൊരു അടിപൊളി കിടിലൻ ടേസ്റ്റിൽ ഒരു കടലക്കറി അങ്ങോട്ട് പെട്ടെന്ന് അങ്ങ് തയ്യാറാക്കി എടുത്താലോ? എന്നാൽ പിന്നെ വായോ, നമ്മൾ 8 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത കടലയെ ഒന്ന് തയ്യാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് 2-3 കുഞ്ഞ് സവോളയാണ് എടുത്തിരിക്കുന്നത്. ഒന്നോ രണ്ടോ സവോള ധാരാളം മതിയാവും വലുതാണെന്നുണ്ടെങ്കിൽ. അതിനെ ദാ ഇതുപോലെ കുനുകുനാന്നൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള പച്ചമുളക് എടുത്തോളുക. ഞാൻ രണ്ടെണ്ണം മാത്രമേ ഇവിടെ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്കൊരു കുക്കറിലേക്ക് കടല വേവാനായിട്ട് വെക്കണമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന കടലയെല്ലാം ഇട്ട് കൊടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വിട്ടുപോയിട്ടോ, സോറിയേ. അപ്പം അതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കൊരു 9 വിസിൽ വരെയെങ്കിലും നമ്മൾ നല്ല രീതിയിലൊന്ന് അടുപ്പിക്കണം. അതിനായിട്ട് സ്റ്റൗവിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി വേണ്ടത് വറവിനാവശ്യത്തിനനുസരിച്ചുള്ള തേങ്ങയാണ്. തേങ്ങ എത്രത്തോളം എടുക്കുന്നോ അത്രത്തോളം കറിക്ക് ടേസ്റ്റ് കൂടും. ഞാനിവിടെ ഒരു അരമുറിയോളം കഷ്ടിയാണ് തേങ്ങ എടുത്തിരിക്കുന്നത്. പിന്നെ ഈ തേങ്ങ ചിരകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നല്ല ചെറുതായിട്ട് ദാ ഈ ഒരു പരുവത്തിൽ നമ്മൾ ചിരക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വറക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി വലുപ്പത്തിലാണ് ചിരകി എടുക്കുന്നതെങ്കിൽ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വറക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വറുത്ത് നമുക്ക് റെഡിയായി കിട്ടും ഒരേ രീതിയിൽ തന്നെ കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്ത് സ്വല്പം നേരം കഴിഞ്ഞപ്പം ഒരു 5-6 കൊച്ചുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് കുരുമുളക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് അതും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ വറുത്തെടുക്കണം. പിന്നെ ഒന്ന് ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിലൊന്നും ഇടാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ട് വേണം തേങ്ങ എപ്പോഴും. അതിപ്പോൾ ഏത് കറിക്ക് വറുത്താലും ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ആകെ ഒന്നും തേങ്ങയുടെ നന്നായിട്ട് വറുത്ത് കിട്ടണം എന്നില്ല. അങ്ങനെ ദാ തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് പൊടികളൊക്കെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയുമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ചൂടാക്കാനിടുന്ന സമയത്ത് പാൻ നല്ല ചൂടാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്യുക, അതല്ലെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മാത്രം ചെയ്യാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ നമ്മൾ പൊടികളെല്ലാം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ വറവ് പാകമായിട്ട് വരുന്ന സമയത്ത് നല്ല മല്ലിയും മുളകും ഒക്കെ മൂത്ത മണം വരും. ആ സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ വറവുണ്ടല്ലോ, അതെല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മസാല മിക്സുകളെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്കാക്കി മാറ്റി വെക്കുന്നുണ്ട്. അതൊന്ന് അരയ്ക്കുന്നതിന് മുമ്പൊന്ന് തണുത്ത് കിട്ടണമല്ലോ. മിക്സിയുടെ ജാറിലാണെങ്കിൽ നല്ല രീതിയിൽ തണുത്തിട്ട് വേണം അരയ്ക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു തണുപ്പ് വന്നതിന് ശേഷം മാത്രം. ഞാനിവിടെ ഒരു കല്ല് കഴുകിയെടുത്ത് റെഡിയാക്കി വെച്ച കാരണം മാത്രം കല്ലിലേക്ക് വെച്ചേക്കാമെന്ന് വെച്ചു. അങ്ങനെ കല്ലിലേക്ക് വെച്ചത് നമ്മൾ എണ്ണ തെളിയും വരെ അരയ്ക്കണം എന്നാണ് ഇതിൻ്റെ കണക്ക്. പക്ഷേ എണ്ണ തെളിയും വരെ അരയ്ക്കാനായിട്ട് കല്ലിന് വെയിറ്റ് കുറവായിരുന്നതുകൊണ്ടും പിന്നെ തേങ്ങയുടെ കുഴപ്പമാണോ എൻ്റെ കുഴപ്പമാണോ കല്ലിൻ്റെ കുഴപ്പമാണോ എന്താണെന്ന് എനിക്കറിയാൻ മേല. എന്തായാലും ഞാൻ നല്ല രീതിയിലൊക്കെ ഒന്ന് അരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ എണ്ണയൊന്നും കാര്യമായിട്ട് വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, വെള്ളം തൊടിയിച്ച് നമുക്ക് അരയ്ക്കരുത്. വെള്ളമില്ലാതെ വേണം നല്ല രീതിയിൽ അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ അതും തയ്യാറായിട്ടുണ്ട്. ഇനി കുക്കറിൽ വേവിക്കാൻ വെച്ചിരുന്ന കടല നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദാ ഇത് കണ്ടോ, കടലയൊക്കെ അങ്ങനെ ഒരു 9 വിസിലൊക്കെ അടുപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ വെന്ത് കിട്ടുമല്ലോ. അതായത് കണ്ടോ, നല്ല രീതിയിൽ ഞെക്ക് കൊള്ളുന്നുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഇതിൻ്റെ അകത്തുനിന്നൊരു കുറച്ച് കടല നമുക്കൊരു ബൗളിലേക്കാക്കി മാറ്റി വെക്കാം. വേറൊന്നിനുമല്ല, നമുക്കൊന്ന് അരച്ച് ചേർക്കണം, നിർബന്ധമില്ല. അതും കൂടെ അരച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കറിക്ക് നല്ല കുറുകനെ കിട്ടുകയും ചെയ്യും, ചാറും കൂടുതൽ നമുക്ക് റെഡിയാക്കി സെറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഒരു മൺചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചെടുത്തോളൂ, വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ആ എണ്ണയൊക്കെ എല്ലാ സൈഡത്തും ഒന്ന് റെഡിയായി വന്നോട്ടെ. അങ്ങനെ എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്ത് ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ 2-3 വറ്റൽ മുളക് മുറിച്ചിട്ടും കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ കറിവേപ്പില ആദ്യവും നമ്മൾ കടല വേവിക്കാൻ വെച്ചിരുന്ന സമയത്ത് ചേർത്തിരുന്നു, തേങ്ങ വറുത്തരയ്ക്കുന്ന സമയത്തും ചേർത്തിരുന്ന കാരണം പിന്നെ ഒരു കറിവേപ്പിലയുടെ ആവശ്യം നമുക്കിവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ആയിട്ട് മറക്കണ്ട കേട്ടോ. ദാ അതുപോലെ തന്നെ നമ്മളിതാ ഇവിടെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ അരപ്പ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ലോ ഫ്ലെയിമിൽ മാത്രമേ ഇടാൻ പാടുള്ളൂ, ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ടേക്കല്ലേ, മൺചട്ടിയാണെങ്കിൽ പ്രത്യേകിച്ചും കേട്ടോ. അപ്പോൾ ഇനി ആ പാത്രം കൂടി ഒന്ന് കഴുകി, തിളപ്പിച്ച വെള്ളമാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും കറികൾക്ക് ചേർക്കുന്നത്. അങ്ങനെ ആ തിളപ്പിച്ചരച്ച വെള്ളമായിരുന്നു ഇവിടെ ഇരുന്നത്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരച്ചെടുത്തിരിക്കുന്ന നമ്മുടെ ചതച്ചാണ് കേട്ടോ, അരച്ചെന്ന് പറയാൻ പറ്റില്ല, ചതച്ചെടുത്തിരിക്കുന്ന കടലയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളെടുത്ത് ആദ്യം മാറ്റി വെച്ചിരുന്നില്ലേ ആ കടല, അതും കൂടി ഇട്ട് ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് വേണം നമുക്കൊരു 5-6 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഉപ്പ് ഇപ്പോൾ ചേർക്കണമെന്നില്ല, നമുക്ക് അവസാനം കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഉപ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു 5-6 മിനിറ്റ് ഞാനിവിടെ മൂടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറി നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി എടുക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, കമൻറ്റ് ചെയ്യാനും കൂടെ ആയിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ സൈഡിലൊരു ഹൈപ്പ് ബട്ടൺ ഉണ്ട്, ആ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തേക്കണം, ഹൈപ്പ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ നമ്മളിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഗരം മസാലയാണ്. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കറിക്ക് മണവും രുചിയും പ്രത്യേകിച്ച് നമുക്ക് കിട്ടുന്നതാണ്. കാരണം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മളിവിടെ ചേർത്തിട്ടില്ല, കറുവപ്പട്ട പോലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ആദ്യം ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഗരം മസാല ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്കൊരു പ്രത്യേക സ്വാദാണ്. അങ്ങനെ അതുകൂടി ഇട്ട് കൊടുത്ത് നമ്മളൊരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അതിരുന്ന് തിളച്ചൊന്ന് സെറ്റാക്കി കിട്ടിക്കോളും. പിന്നെ ഈ സമയം നമ്മൾ ഉപ്പ് എന്തോരം ഉണ്ടെന്നൊക്കെ ഒന്ന് നോക്കി റെഡിയാക്കി എടുക്കണം. ഇവിടെ നമ്മൾ ചേർത്തിരുന്ന ഉപ്പ് ശകലം കുറവായിരുന്നുകൊണ്ട് തന്നെ ഞാനിവിടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാവേ. അപ്പോൾ ഇരുന്ന് ഒന്നുകൂടെ ഒന്ന് തിളച്ചോട്ടെ കേട്ടോ.
ഈ കടലക്കറിക്ക് നമ്മൾ കടലക്കറി മാത്രം പോരല്ലോ, ഇതിൻ്റെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ? അതുകൊണ്ട് തന്നെ ദാ നല്ല പൂ പോലത്തെ അപ്പം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനലിൽ അപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ദാ നമ്മുടെ അപ്പവും കടലക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ഹൈപ്പ് മറക്കണ്ട കേട്ടോ.